നമസ്കാരം, എല്ലാവർക്കും ക്വിസ് ഫോറിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, കറുത്ത സൂര്യൻ എന്നറിയപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ്? Option A Chattampi Swamikal, option B Sreenarayana Guru, option C Ayyankali. ഉത്തരം ഓപ്ഷൻ സി അയ്യങ്കാളി. രണ്ടാമത്തെ ചോദ്യം, അയ്യങ്കാളി മരണമടഞ്ഞ വർഷം? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഡിസംബർ ഇരുപത്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി പത്ത്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ട്. ഉത്തരം ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ട്. മൂന്നാമത്തെ ചോദ്യം, അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Option A Muttom, option B Palakkad, option C Chitrakoodam അഥവാ വെങ്ങാനൂർ. ഉത്തരം ഓപ്ഷൻ സി വെങ്ങാനൂർ. നാലാമത്തെ ചോദ്യം, അയ്യങ്കാളി പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Option A Ernakulam, option B Kozhikode, option C Vellayambalam Thiruvananthapuram. ഉത്തരം ഓപ്ഷൻ സി വെള്ളയമ്പലം തിരുവനന്തപുരം. അഞ്ചാമത്തെ ചോദ്യം, അയ്യങ്കാളിയുടെ പ്രതിമ തിരുവനന്തപുരത്തെ വെള്ളയമ്പലത്തിൽ അനാച്ഛാദനം ചെയ്ത വർഷം? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ഉത്തരം ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ആറാമത്തെ ചോദ്യം, അയ്യങ്കാളിയുടെ പ്രതിമ തിരുവനന്തപുരത്ത് അനാച്ഛാദനം ചെയ്തത്? Option A Rajiv Gandhi, option B Indira Gandhi, option C Sonia Gandhi. ഉത്തരം ഓപ്ഷൻ ബി ഇന്ദിരാഗാന്ധി. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യൻ തപാൽ വകുപ്പ് അയ്യങ്കാളിയോടുള്ള ആദരസൂചകമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? ഓപ്ഷൻ എ രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ട്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബർ അഞ്ച്, ഓപ്ഷൻ സി രണ്ടായിരത്തി അഞ്ച് നവംബർ പതിനാല്. ഉത്തരം ഓപ്ഷൻ എ രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ട്. എട്ടാമത്തെ ചോദ്യം, അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ച വർഷം? ഓപ്ഷൻ എ രണ്ടായിരത്തി പത്ത്, ഓപ്ഷൻ ബി രണ്ടായിരത്തി അഞ്ച്, ഓപ്ഷൻ സി രണ്ടായിരത്തി പതിനഞ്ച്.
ഉത്തരം ഓപ്ഷൻ എ രണ്ടായിരത്തി പത്ത്. ഒൻപതാമത്തെ ചോദ്യം, അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ കുടിപ്പള്ളിക്കൂടം സ്ഥാപിക്കപ്പെട്ട സ്ഥലം? Option A Kozhikode, option B Venganoor, option C Thrissur. ഉത്തരം ഓപ്ഷൻ ബി വെങ്ങാനൂർ. പത്താമത്തെ ചോദ്യം, പിന്നോക്ക സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അയ്യങ്കാളി വെങ്ങാനൂരിൽ കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ച വർഷം? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, ഓപ്ഷൻ ബി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി പത്ത്. ഉത്തരം ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. നമ്മുടെ ക്വിസ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ടോട്ടൽ എത്ര സ്കോർ ഈ മോക്ക് ടെസ്റ്റിൽ കിട്ടിയെന്നൊന്ന് കമൻറ്റ് ചെയ്ത് നമ്മളെ അറിയിക്കുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ലൈ ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.